അമ്പലപ്പുഴ വളഞ്ഞ വഴി നീർക്കുന്ന് സിറാജുദ്ദീൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഏതാണ് സിറാജുദ്ദീൻ എന്ന് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. സാക്ഷാൽ നമ്മുടെ മടവൂർ കാഫില പാടിക്കൊണ്ട് നടന്ന സിറാജുദ്ദീൻ. കുറച്ച് നാളുകളായി സിറാജുദ്ദീനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഉണ്ടാകാതിരുന്നതിൻ്റെ കാരണവും നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പ്രസവം ആദ്യത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഒക്കെ വീട്ടിൽ വെച്ച് അദ്ദേഹം തന്നെ എടുത്ത് അവസാനം കൈവിട്ട് രക്തസ്രാവം സഹിക്കാൻ വയ്യാതായി ആ പാവം സ്ത്രീ മരണപ്പെട്ടപ്പോൾ പായിൽ പൊതിഞ്ഞ് വീട്ടിലേക്ക് അടക്കാൻ കൊണ്ടുവരികയും ബന്ധുക്കളും വീട്ടുകാരുമൊക്കെ അടങ്ങുന്നവർ കൈകാര്യം ചെയ്ത് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്ത സാക്ഷാൽ സിറാജുദ്ദീൻ. സിറാജുദ്ദീന് ഇത്രയുമൊക്കെ സംഭവിച്ചു പോയതുകൊണ്ട് ഈ സമുദായം സിറാജുദ്ദീനെ കൈവിടും എന്നൊന്നും വിചാരിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രമേൽ വിവേകവും തിരിച്ചറിവുമാണ് ഈ സമൂഹത്തിനുള്ളത്. ഈ വീട്ടിലെ പ്രസവവും ഇതുമായി നടക്കുന്ന അന്ധവിശ്വാസവും ഈ പറയുന്ന നമ്മുടെ ഷുഹൈബ് റിയാലുവിൻ്റെ അടക്കമുള്ളവരുടെ ഈ അക്യുപങ്ചർ ചികിത്സയെ സംബന്ധിച്ചൊക്കെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പരസ്യമായി പ്രസംഗത്തിലൂടെ പറഞ്ഞിരുന്നു. അതിനെയൊക്കെ കൈകാര്യം ചെയ്യും, നേരിടുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇവിടുത്തെ ഈ വാർത്ത കണ്ടപ്പോൾ അതിൽ കാണാൻ കഴിഞ്ഞത് കസ്റ്റഡിയിൽ വെക്കണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യമില്ലാത്തതുകൊണ്ടും അദ്ദേഹം മുൻപ് വലിയ കുറ്റകൃത്യങ്ങളൊന്നും ചെയ്തിട്ടില്ലാത്തതുകൊണ്ടുമാണ് അദ്ദേഹത്തെ പുറത്തുവിടുന്നതെന്നാണ് പറയുന്നത്. മുമ്പ് അദ്ദേഹം ഈ പറയുന്നത് പോലെ നിയമലംഘനങ്ങളുടെ കുറ്റകൃത്യങ്ങളൊന്നുമില്ലെങ്കിലും അദ്ദേഹം നടന്ന് ഈ മൈക്കം പിടിച്ചുകൊണ്ട് ഓരോരുത്തരെയും കണ്ട് ഒരുപാടില്ലാത്ത കഥകളും വല്ലാത്ത കഥകളും പറഞ്ഞ് അതൊക്കെ ഉപജീവന മാർഗത്തിനായി ഉപയോഗിക്കുന്ന ഒരു മാനസികാരോഗ്യ പ്രശ്നം അദ്ദേഹത്തിന് നേരത്തെ ഉണ്ടായിരുന്നു എന്നുള്ളത് കോടതി മനസ്സിലാക്കിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത്തരം വേഷധാരികൾ നടന്ന് ചെയ്യുന്നതെല്ലാം പവിത്രവും മതപരവുമാണെന്നാണ് ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തിൽ പുള്ളിയെ ജാമ്യം കൊടുക്കുന്നതിൽ തെറ്റില്ല, കൊടുത്തെവിടെയെങ്കിലും നല്ലൊരു ചികിത്സയ്ക്ക് അയക്കുകയാണ് വേണ്ടത്. അങ്ങനെ അയച്ച് നല്ലതുപോലെ അതിന് മരുന്നൊക്കെ നൽകി ആ രോഗം മാറ്റുകയും സമുദായം മുൻകൈയെടുത്ത് ഈ വേഷവിധാനങ്ങളൊക്കെ അഴിച്ചു വെപ്പിക്കുന്ന തരത്തിലേക്ക് എത്തിച്ച് നല്ല ഏതെങ്കിലും ഒരു തൊഴിലിന്, ഒരു കൂലിപ്പണിക്കോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ശരീരം അനങ്ങിയുള്ള ഒരു ജോലിക്ക് വേണ്ടി പറഞ്ഞയക്കാൻ തയ്യാറാകുന്ന രീതിയിലേക്ക് എത്തിയെങ്കിൽ മാത്രമേ ഈ സിറാജുദ്ദീൻ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് പേർക്ക് ഒരു നല്ല ഗുണപാഠമായേനെ. കാരണം വേറെന്തെങ്കിലുമൊക്കെ പണിക്ക് പോയി വെയിൽ കൊള്ളുകയും ക്ഷീണിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരൂല. ഇതൊരു മൈക്കും യൂട്യൂബും കൊണ്ട് നടന്നാൽ ഈ സംഗതികൾ മുഴുവൻ ഇങ്ങനെ പ്രചരിപ്പിക്കാനും പിന്നെ ഈ ഒറ്റ സൂചിയും കൊണ്ട് നടന്ന് അത് കുത്തി ആശ്വാസം തേടുന്നവർക്ക് ആശ്വാസം പകരുന്ന ഒരു മേഖലയുമൊക്കെ ഇത് ധരിച്ചിരിക്കുന്നത് കൊണ്ട് സവിശേഷമായി കിട്ടും. കാരണം ആത്മീയതയുടെ ഒരു തലോടൽ അത് വല്ലാത്ത സുഖമുള്ളൊരു തലോടലാണ്. ഏതായാലും സിറാജുദ്ദീൻ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ സാധാരണ പണ്ട് പറയുന്നത് പോലെ പെണ്ണിൻ്റെ ആങ്ങളെ പട്ടാളത്തിൽ നിന്ന് വരുന്നുണ്ട്, രണ്ടും സംഭവിക്കാമെന്ന് പറയുന്നത് പോലെ ചിലപ്പോൾ ഈ സംഭവത്തോടു കൂടി സിറാജുദ്ദീൻ അങ്ങ് കൂടുതൽ ഹിറ്റാകാനും സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. അത്രയും ആവേശ കമ്മിറ്റിക്കാരാണ് നമ്മുടെ വിഭാഗത്തിലുള്ളത് എന്നുള്ളത് ഒരു പ്രധാന കാര്യം.